തമ്പുരാന്റെ തൃക്കരങ്ങളിൽ മിഴികൾ പൂട്ടി സ്വച്ഛനിദ്രയിൽ ആണ്ടുകിടക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സിസ്റ്റർ എയ്മാർഡ്. എൺപത്തിരണ്ട് വർഷം നീണ്ട ആ ജീവിതത്തിന്റെ പരിസമാപ്തിയിൽ സ്വർഗത്തിൽ ബഥനിക്ക് ഒരു മാലാഖ കൂടി പിറന്നിരിക്കുന്നു. പുണ്യപ്രവൃത്തികളാലും മാലാഖമാർക്ക് ചേർന്ന ജീവിതക്രമത്താലും സന്യാസ ജീവിതമാകുന്ന ഓട്ടം ഇവൾ പൂർത്തിയാക്കി. ജീവനും ജീവിതവും ദൈവത്തിനും ദൈവജനത്തിനുമായി അക്ഷരാർത്ഥത്തിൽ സമർപ്പിച്ച് ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യം അവിടുത്തെ മനസ്സിനിണങ്ങിയ വിധത്തിൽ ചെയ്തു തീർത്ത് തന്റെ നിത്യസമ്മാനം വാങ്ങുവാനായി നാഥന്റെ പക്കലേക്ക് ഞങ്ങളുടെ പ്രിയ സിസ്റ്റർ എയ്മാർഡ് പറന്നുയർന്നു. ബഥനിയുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒളിമങ്ങാത്ത നക്ഷത്രമായി അനേകരുടെ മനസ്സിൽ സിസ്റ്റർ എന്നും ജീവിക്കും. പ്രിയ സിസ്റ്ററിന്റെ ജീവിത വഴികളെ നമുക്ക് ഓർത്തെടുക്കാം. തുമ്പമൺ മുട്ടത്തുകോണത്ത് പിള്ളശ്ശേരിൽ ഇടത്തിതിൽ കെ എം തോമസിന്റെയും മറിയാമ്മ തോമസിന്റെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂൺ രണ്ടിന് സിസ്റ്റർ ഭൂജാതയായി. കിഴക്കുപുറത്ത് അട്ടച്ചാക്കൽ യാക്കോബായ പള്ളിയിൽ വെച്ച് മാമോദീസായും മുറോനഭിഷേകവും റബേക്കാമ എന്ന നാമവും സ്വീകരിച്ചു. Government middle school Muttathukonam, M G M school Thumpamon എന്നിവിടങ്ങളിലായി തന്റെ പത്താം ക്ലാസ് വരെയുള്ള പഠനം സിസ്റ്റർ പൂർത്തിയാക്കി. സിസ്റ്ററിന്റെ സഹോദരങ്ങൾ ത്രേസ്യാമ്മ കോശി, പരേതരായ പരേതരായ Reverend Father Francis Xavier O I C, P T John, P T Thomas എന്നിവരാണ്. കൂടാതെ Reverend Father Cyprian O I C സഹോദരി പുത്രനും. സ്വന്തം ഭവനത്തിനുമപ്പുറം ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് കണ്ടെത്തി ദൈവവിചാരിപ്പുകാരായി ക്രിസ്തുവിന്റെ പരിമളമാകുവാൻ സഹോദരങ്ങളെ, മക്കളെ ബഥനിക്ക് പ്രത്യുത ദൈവത്തിന് നൽകിയ കുടുംബം. ചെറുപ്പം മുതൽ തന്നെ സന്യാസപരമായ നിഷ്ഠാജീവിതത്തോട് ആഭിമുഖ്യമുണ്ടായിരുന്ന റബേക്കാമ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ പതിനെട്ടിന് ബഥനി മഠത്തിൽ അർദ്ധനിയായി പരിശീലനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് മാസം നവശിഷ്യവ്രതം പൂർത്തിയാക്കി ആദ്യവ്രത വാഗ്ദാനം ചെയ്ത് അഭിവന്ദ്യ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് പിതാവിൽ നിന്ന് എയ്മാർഡ് എന്ന നാമം സ്വീകരിച്ച് തന്റെ ആത്മനാഥന് തന്നെ തന്നെ പ്രതിഷ്ഠിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നഴ്സിംഗ് പഠനത്തിനായി പുഷ്പഗിരി ഹോസ്പിറ്റലിൽ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പിരപ്പങ്കോട് സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ സിസ്റ്റർ തന്റെ പ്രേഷിത ശുശ്രൂഷ ആരംഭിച്ചു. എട്ട് വർഷക്കാലം അവിടെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ നിത്യവ്രത വാഗ്ദാനം നടത്തി തന്നെ സമ്പൂർണമായി തമ്പുരാന് സമർപ്പിച്ചു. തുടർന്ന് അവികസിതമായ മാർത്താണ്ഡം പ്രവിശ്യയിലെ പട്ടിണി പാവങ്ങളുടെ പക്കലേക്ക് സിസ്റ്റർ തന്റെ സേവനം സംലഭ്യമാക്കി. ഭാഗ്യസ്മരണാർഹനായ ലോറൻസ് മാർ അപ്രേം പിതാവിനോടൊപ്പം തിരുവനന്തപുരം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗങ്ങളായ Under Five Clinic, Mother and Child Programme, Health for One Millions എന്നീ പ്രോഗ്രാമുകളുടെ ചുമതല വഹിച്ചുകൊണ്ട് ജനങ്ങളുടെ സാമൂഹ്യ നിലവാരം, ആരോഗ്യ പരി പരിരക്ഷ, വിദ്യാഭ്യാസം എന്നിവ ഉയർത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇടവക മിഷൻ, സ്ത്രീജനോദ്ധാരണം പരിപാടികൾ, കൃഷി, കന്നുകാലി വളർത്തൽ, പക്ഷി വളർത്തൽ, നെയ്ത്ത്, തയ്യൽ, ധനനിക്ഷേപം ഇവയിലൊക്കെ സ്ത്രീകൾക്കും കുടുംബങ്ങൾക്കും പരിശീലനം നൽകുന്നതിനും ശ്രദ്ധാലുവായിരുന്നു. പിരപ്പൻകോട്, ഉരിയോട്, ചക്കമല, സ്വാമിമുക്ക്, ചിതറ, കന്യാകുമാരി, മലങ്കര ഭവൻ, കുമാരപുരം, മുക്കമ്പാല, കുളത്തൂപ്പുഴ, നാലാഞ്ചിറ എന്നീ മഠങ്ങളിലായിരുന്നു കൊണ്ട് വിവിധ ദേവാലയങ്ങളിൽ ശുശ്രൂഷ ചെയ്തു. ദർപ്പക്കാട്, കടിയൂർക്കോണം, മുദാക്കൽ, പ്ലാവോട്, കാരേറ്റ്, കല്ലറ, പാലോട്, നിലമേൽ, വട്ടക്കരിക്കം, ജവഹർ കോളനി, ഭരതന്നൂർ, കുളത്തൂപ്പുഴ, സാംനഗർ തുടങ്ങി കന്യാകുമാരി, മന്ദാരംപുത്തൂർ, അരുൾവായ്മൊഴി, കുമാരപുരം, തോവാള, മഞ്ഞാനപുരം, ജെയിംസ് ടൗൺ, ശ്രീലക്ഷ്മിപുരം, പതിനെട്ടാം പടി, മലങ്കര ഭവൻ, മുക്കമ്പാല തുടങ്ങിയ ഇടവകളിൽ ദൈവകാരുണ്യത്തിന്റെ സാന്നിധ്യമായി ഈ അമ്മ മാറി. നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ച ക്രിസ്തുവിന്റെ കാരുണ്യവും പരസ്നേഹ ആർദ്രതയും വ്രതമുദ്രകളാക്കിയ സിസ്റ്ററിന് ആ പതിത ജനാവലിക്കൊപ്പമുള്ള വാസം അതീവ ഹൃദ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബംഗ്ലാദേശിൽ അഭയാർത്ഥികളെ ശുശ്രൂഷിക്കാനായി കിട്ടിയ അവസരവും സിസ്റ്റർ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. വിവിധ മഠങ്ങളിൽ സുപ്പീരിയറായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രൊവിൻഷ്യൽ കൗൺസിലറായും തന്റെ സേവനം സ്തുത്യർഹമായി നിർവഹിച്ചു. അപരന്റെ പ്രതിസന്ധികളിൽ അവനെ ചേർത്ത് പിടിച്ച് കൂടെ ഞാനുണ്ട് എന്ന് പറയുവാൻ കാണിച്ച ഈ ആത്മാർത്ഥത ബഥനിക്ക് എന്നും കറതീർന്ന ഓർമ്മയാണ്. ആദർശശുദ്ധിയും കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും നിഷ്ഠാജീവിതവും കൈമുതലാക്കിക്കൊണ്ട് ദൈവജനത്തെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ശാക്തീകരിക്കുവാൻ കൈത്താങ്ങാകുവാൻ സാധിക്കുമെന്ന് സഹസന്യാസിനികളായ സഹയാത്രികരായ ഞങ്ങൾക്ക് പ്രിയ സഹോദരി മാതൃക കാട്ടിത്തന്നു.
പ്രത്യേകിച്ച് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ കാലഘട്ടത്തിൽ സിസ്റ്ററിനെ അലട്ടിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ സിസ്റ്ററിന് കാറ്ററാക്ട് ഓപ്പറേഷൻ നടന്നു. രണ്ടായിരത്തി പത്തൊമ്പത് അവസാനത്തോടെ സിസ്റ്ററിനെ നാലാഞ്ചിറ മഠത്തിലേക്ക് കൊണ്ടുവരികയും ഇവിടെ വിശ്രമ ജീവിതം തുടരുകയും ചെയ്തു. സിസ്റ്റർ ഡയബറ്റിക് ആയിരുന്നു, കിഡ്നി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. മൂന്ന് മാസത്തിലൊരിക്കൽ റെഗുലറായി മെഡിക്കൽ ചെക്കപ്പ് നടത്തിയിരുന്നു. കൃത്യമായി മരുന്നുകളും കഴിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ നാല് മാസമായി ഇടയ്ക്കിടയ്ക്ക് ടെമ്പറേച്ചർ ഉണ്ടാകുകയും യൂറിനറി ഇൻഫെക്ഷനാണെന്ന് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിന് ചികിത്സയിലും ആയിരുന്നു. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം വീണ്ടും ടെമ്പറേച്ചർ ഉണ്ടാകുകയും ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഇഞ്ചക്ഷൻ കൊടുക്കുകയും ചെയ്തു. ഈ നാളുകളിലെല്ലാം ബോധപൂർവം വിശുദ്ധ കൂദാശകൾ സ്വീകരിച്ചിരുന്നു. സന്തോഷവതിയായി കാണപ്പെട്ടിരുന്നു. തന്നെ പരിചരിക്കുന്ന സിസ്റ്റേഴ്സിനോടും മറ്റ് സഹോദരങ്ങളോടും അവരുടെ ശുശ്രൂഷകളിൽ സിസ്റ്റർ പൂർണ്ണ സംതൃപ്തയായിരുന്നു. അതവരോട് സംസാരിക്കുകയും അത് പ്ര-, പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്കിടെ ഈശോയെ എന്നോട് കരുണയായിരിക്കണമേ എന്ന് പറയുമായിരുന്നു. മരണത്തിന് തൊട്ടു മുമ്പും ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. ഇന്നലെ രാവിലെ എട്ട് മണിയോടെ സിസ്റ്ററിന് ക്ഷീണം കൂടുകയും പനിയും ശ്വാസം മുട്ടലും തുടങ്ങുകയും ചെയ്തു. ബഹുമാനപ്പെട്ട mother general mother Ardra, mother provincial mother Sandra, മറ്റ് സിസ്റ്റേഴ്സ് എല്ലാവരും പ്രാർത്ഥനയോടെ സിസ്റ്ററിൻ്റെ കിടക്കയ്ക്ക് ചുറ്റുമുണ്ടായിരുന്നു. പെട്ടെന്ന് സിസ്റ്ററിൻ്റെ നില മാറി, ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലച്ചു. ബഹുമാനപ്പെട്ട ഫാ-, father John Felix O S C അച്ഛൻ സിസ്റ്ററിന് അവസാന ആശീർവാദം നൽകി. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കൊപ്പം ആ പാവനാത്മാവ് നിത്യജീവന്റെ കിരീടം ചൂടാൻ യാത്രയായി. അവസാന തുള്ളി നിണവും ജലവും അവരന്റെ പരിത്രാണാർത്ഥം ഇറ്റിച്ച് പാരിനെ പവിത്രീകരിച്ച തൻ്റെ മണവാളൻ തന്നെയായിരുന്നു എന്നും സിസ്റ്ററിൻ്റെ ആത്മബലവും പ്രേരക ശക്തിയും. മരണം എങ്ങനെ ജീവിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കേണ്ട പാഠപുസ്തകമാണ്. ആ പാഠം കൃത്യമായി ഉൾക്കൊണ്ട് കടന്നുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി. ആയുസ്സിൻ്റെ പുസ്തകം അടച്ചോളാൻ ഉടയോൻ ഉരിയാടിയ ഈ ദിവസം സഹോദരിമാരായ ഞങ്ങളുടെ മിഴികൾക്കും മൊഴികൾക്കും നവദർശനം നൽകിക്കൊണ്ട് പറന്നകന്ന പ്രിയ സഹോദരി.
എത്തിച്ചേരേണ്ട ഇടത്തിലേക്കുള്ള ഈ സമർപ്പണ പ്രയാണത്തിൽ മാലാഖമാരോടൊപ്പം ചേർക്കപ്പെട്ടു എന്ന ആനന്ദം സഹോദരിമാരായ ഞങ്ങൾക്ക് ഉണ്ട്. ഒപ്പം ദൈവത്തിൻ്റെ വാസസ്ഥലവും ജീവന്റെ പൂർണ്ണതയും വിശുദ്ധ ജീവിതത്തിൻ്റെ ലക്ഷ്യസ്ഥാനവുമായ സ്വർഗപ്രവേശത്തിന് വേണ്ടി ഉള്ള ഈ മടക്കയാത്ര ജീവനുള്ള ഓർമ്മകൾ ഞങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് കൈമാറിക്കൊണ്ട് തന്നെയാണ്. ദീപ്തമായ ഈ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം. സന്യാസപരമായ ആത്മീയ വസ്ത്രത്തിൻ്റെ മഹത്വം കൊണ്ട് ഈ ആയുസ് മുഴുവൻ ഇവളെ നീ ബഹുമാനിച്ചതുപോലെ ഇപ്പോൾ അതിലധികം ബഹുമതിയോടെ നിന്റെ പക്കൽ കാണപ്പെടുവാൻ ഇവൾക്ക് ഈ സമർപ്പിതയ്ക്ക് ഇടയാകട്ടെ. ആമേൻ.